Hi hello everyone, welcome to Team AnRn. അപ്പോൾ ആൻഡ്രൻ ഡിഫൻസ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആർമി റാലി എഴുതി ഫെയിൽ ആയവർക്കും അതുപോലെ തന്നെ ഏജ് ആവാത്തതിനാൽ അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്കുമുള്ള ഒരു ഡൗട്ട് ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കറക്റ്റ് ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നുള്ളത്. അതുപോലെ ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ്, ഇതിനായിട്ട് എങ്ങനെ തയ്യാറെടുക്കാം എന്നെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്കിതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഫോമിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടിഫിക്കേഷൻ വന്നത് ഫെബ്രുവരി പതിനാറിനായിരുന്നു. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി പതിമൂന്നിനായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോക്കുകയാണെങ്കിൽ എന്താ, മാർച്ച് പന്ത്രണ്ടിനായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്. ഈ മാർച്ച് വരെ ലേറ്റ് ആവാനായിട്ടൊരു റീസൺ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ഇന്ത്യൻ ആർമി ഒരു പുതിയ അപ്ഡേഷൻ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മാർച്ച് പന്ത്രണ്ട് വരെ ലേറ്റ് ആവാനായിട്ട് കാരണം. അതേപോലെ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നതാണ് പലർക്കുമുള്ള ഒരു ഡൗട്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഫെബ്രുവരിയിലും മാർച്ചിലും എക്സ്പെക്ട് ചെയ്യാം, എങ്കിലും കൂടുതൽ ചാൻസ് ഉള്ളത് ഫെബ്രുവരിയിൽ തന്നെയാണ്. അപ്പൊ നമുക്കിനി ആർമി റാലിയുടെ ഏജ് ലിമിറ്റ് എത്രയാണെന്ന് നോക്കാം. G D tradesman, W M B, tech, O A ഇതിലേക്കൊക്കെ prepare ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് വരുന്നത് first October two thousand five മുതൽ first April two thousand nine വരെയാണ്. അതേപോലെ നിങ്ങൾ നഴ്സിംഗ് അസിസ്റ്റന്റിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് വരുന്നത് first October two thousand three മുതൽ first April two thousand nine വരെയാണ്. ഇനി നിങ്ങളെല്ലാവരും അറിയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് നിങ്ങളുടെ എക്സ്പെക്റ്റഡ് എക്സാം ഡേറ്റ് വരുന്നത് എന്നായിരിക്കും എന്ന്. ഫെബ്രുവരിയിലാണ് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് എങ്കിൽ നിങ്ങളുടെ എക്സാം ഡേറ്റ് വരുന്നത് ഏപ്രിൽ അല്ലെങ്കിൽ മെയ്യിലായിരിക്കും. അതേപോലെ മാർച്ചിലാണ് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് എങ്കിൽ നിങ്ങളുടെ എക്സാം ഡേറ്റ് വരുന്നത് മെയ് ഓർ ജൂണിലായിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആർമി റാലിയുടെ അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആർമി റാലിയുടെ അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആയത് മാർച്ച് പന്ത്രണ്ടിനായിരുന്നു. അതേപോലെ ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ പത്തിനായിരുന്നു. അതേപോലെ ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വരുന്നത് ഏപ്രിൽ ഇരുപത്തഞ്ചിനായിരുന്നു. ഇനി നമുക്ക് എക്സാമിന്റെ അപ്ഡേറ്റ് എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. ഇന്ത്യൻ ആർമി എക്സാം കണ്ടക്ട് ചെയ്തതാണ് ഇനി പറയാൻ പോകുന്നത്. എക്സാം സ്റ്റാർട്ട് ആയത് ജൂൺ മുപ്പതിനായിരുന്നു. അതേപോലെ എക്സാം കംപ്ലീറ്റ് ആയിരുന്നത് ജൂലൈ പത്തിനായിരുന്നു. അതേപോലെ എക്സാം റിസൾട്ട് ഔട്ട് ആയത് ജൂലൈ ഇരുപത്തി ആറിനായിരുന്നു. പിന്നെ T V M A R O rally start ആയത് സെപ്റ്റംബർ പത്ത് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആർമി റാലിയെ കുറിച്ചുള്ള എക്സ്പെക്റ്റഡ് അപ്ഡേറ്റ്സ് എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കായി നമ്മുടെ ആൻഡ്രൻ ഡിഫൻസ് അക്കാഡമിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ആർമി റാലിയിലേക്കുള്ള online and offline class September ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ആർമി ജി ഡിക്ക് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്. അതേപോലെ ട്രേഡ്സ്മാന് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്. ഓഫീസ് അസിസ്റ്റന്റിന് ഫോർ തൗസൻഡ് ആണ് വരുന്നത്. ടെക്നിക്കലിന് ഫോർ തൗസൻഡ് ആണ് വരുന്നത്. ആർമി നഴ്സിംഗ് അസിസ്റ്റന്റിന് ഫോർ തൗസൻഡ് ആണ് വരുന്നത്. ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെക്ഷൻ ഉണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, റിവിഷൻ ആൻഡ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ രണ്ട് നമ്പർ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സേവ് ആക്കി വെക്കുക. അപ്പോൾ കുട്ടികളെ, നിങ്ങൾക്കായിട്ട് ആൻഡ്രൻ ഡിഫൻസ് അക്കാഡമിയിൽ പുതിയ രണ്ട് പ്ലാറ്റ്ഫോംസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഒന്ന് ടെലഗ്രാം ചാനലാണ്, അതേപോലെ ഒന്ന് വാട്സപ്പ് ചാനലാണ്. ടെലഗ്രാം ചാനലിന്റെ പേര് Anrn Army Navy S S C R R B Academy എന്നാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കയറി ജോയിൻ ചെയ്യാം. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലാണ്. ഇതിൽ എല്ലാവരും കയറി ജോയിൻ ചെയ്യുക. ആൻഡ്രൻ ഡിഫൻസ് അക്കാഡമി എന്നാണ് വാട്സപ്പ് ചാനലിന്റെ പേര്. ഇതിൽ മോക്ക് ടെസ്റ്റുകൾ, നോട്ടിഫിക്കേഷൻസ്, തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, ഇതിന്റെ എല്ലാ അപ്ഡേറ്റ്സ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ഓഫീസ് നമ്പറാണ്. നിങ്ങളുടെ ഫോണിൽ തീർച്ചയായിട്ടും നിങ്ങൾ സേവ് ആക്കി വെക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ സെക്ഷനുമായിട്ട് ഇനിയും കാണാം. Thank you so much.